ഹലോ ഗായ്സ്, സാംസങ്ങിൻ്റെ Samsung Galaxy Z Fold 7 അതേപോലെ Z Flip 7 July 9-ന് ലോഞ്ച് ചെയ്യുമെന്നാണ് സാംസങ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഫോൾഡ് 7-ന്റെ കുറിച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. ആദ്യം തന്നെ ഈ ഒരു ഫോണിൻ്റെ വെയിറ്റ് 215 ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫോണിൻ്റെ തിക്നെസ് വരുന്നത് 4.5 mm-ഉം ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ 9 mm-ഉം ആയിരിക്കും. അപ്പോൾ പഴയ ഫോൾഡ് വേർഷൻ ഫോണുകളേക്കാളും വെയിറ്റ് ആണെങ്കിലും തിക്നെസ് ആണെങ്കിലും കുറവ് തന്നെയാണ് ഈ ഒരു ഫോണിന്. ഇനി നമുക്ക് ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേയെക്കുറിച്ച് പറഞ്ഞാലോ. ഫോൾഡബിൾ ഫോൺ ആയതുകൊണ്ട് തന്നെ രണ്ട് ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫോണിൻ്റെ ഉള്ളിൽ 8.2 ഇഞ്ച് ഡിസ്പ്ലേ ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നല്ല വലിയൊരു സ്ക്രീൻ സൈസ് തന്നെയായിരിക്കും ഉള്ളിൽ വരിക. അത്യാവശ്യം വലിയൊരു സ്ക്രീൻ സൈസിൽ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ നല്ല കൊള്ളാവുന്നൊരു ഡിസ്പ്ലേ സൈസ് തന്നെയായിരിക്കും ഇത്. ഈ ഒരു ഡിസ്പ്ലേ 2K resolution ആയിരിക്കും വരിക. OLED panel ഇതിൽ വരുന്നുണ്ട്. ഇനി ഒരു ഡിസ്പ്ലേ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ 6.5 ഇഞ്ചിൻ്റെ 1.5K റെസൊല്യൂഷനിൽ വരുന്ന OLED display കാര്യങ്ങളും ഒക്കെ ഇതിൽ വരിക. അപ്പോൾ ഈ ഒരു ഫോൺ ഡിസ്പ്ലേ വൈസ് ഓക്കെ ആണോ എന്നത് നിങ്ങൾ തന്നെ പറയൂ. ഈ ഒരു ഫോണിൽ സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിൻറ്റ് സെൻസറൊക്കെ വരുന്നുണ്ട്. ഇനി പ്രോസസ്സറിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞാലോ, സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് എന്ന പ്രോസസ്സർ ഇതിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രോസസ്സർ സ്നാപ്ഡ്രാഗൻ്റെ ഫ്ലാഗ്ഷിപ്പായിട്ടുള്ള ഒരു പ്രോസസ്സർ ആണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു അടിപൊളി പ്രോസസ്സർ തന്നെയാണ് ഈ ഒരു ഫോണിൽ സാംസങ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബെസ്റ്റായിട്ടുള്ള ഒരു പ്രോസസ്സർ തന്നെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. പിന്നെ ഇപ്പോൾ വരുന്ന ലേറ്റസ്റ്റ് ഫോണിലെ പോലെ 5G കാര്യങ്ങളൊക്കെ ഈ ഫോണിൽ വരുന്നതാണ്. ഈ ഒരു ഫോണ് വേർഷനിൽ 256 GB internal വേർഷനും അതേപോലെ തന്നെ 512 GB internal വേർഷനുമായിരിക്കും വരിക. ഇനി എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ച് പറയാം. ക്യാമറയുടെ കാര്യം തന്നെ പറയാം. ഈ ഒരു ഫോണിൽ ബാക്കിൽ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആയിരിക്കും വരിക. ഇതിൽ 200 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ സെറ്റപ്പ് വരുന്നതായിരിക്കും. 12 mega pixel ultra wide lens angle lens വരുന്നതായിരിക്കും. പിന്നെ 10 മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ ലെൻസും ഇതിൽ വരുന്നുണ്ട്. ഇനി സെൽഫി ക്യാമറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഡിസ്പ്ലേയിൽ, അതായത് പുറത്തുള്ള ഡിസ്പ്ലേയിൽ 10 മെഗാ പിക്സലിൻ്റെ ഒരു ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. ഇനി ഉള്ളിലുള്ള ഡിസ്പ്ലേയിൽ 4 മെഗാ പിക്സലിൻ്റെ ക്യാമറയും ഉണ്ടാകും. പിന്നെ ഫോൾഡബിൾ ഫോൺ ആയതുകൊണ്ട് തന്നെ ബാക്ക് ക്യാമറ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് സെൽഫി എടുക്കാം. ഇനി ബാറ്ററിയെക്കുറിച്ച് പറയാം. 4400 mAhൻ്റെ ബാറ്ററി ആയിരിക്കും വരിക. 25 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടേ ഇതിന് വരൂ. 15 വാട്ട്സിൻ്റെ വയർലെസ് ചാർജിങ് സപ്പോർട്ടും ഇതിന് വരുന്നുണ്ട്. ടൈപ്പ് C charging port ആയിരിക്കും ഇതിന് വരിക. ഇനി ഈ ഒരു ഫോണിന് ഇന്ത്യൻ മാർക്കറ്റിൽ ഏകദേശം എത്ര വില ആവുന്നല്ലേ? ഏകദേശം 1.5 ലക്ഷം തൊട്ട് ഒരു 1,70,000 ആ റേഞ്ചിലൊക്കെ ആയിരിക്കാം വരിക.
ഏതായാലും ഈ ഒരു ഫോണിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ ഈ ഒരു 1.5 ലക്ഷത്തിന് ഈ ഫോൺ എടുക്കണമെന്നും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുക. അതേപോലെ തന്നെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പം ഇതേപോലുള്ള വീഡിയോ ഇനിയും വരുന്നതായിരിക്കും. അപ്പം ഓക്കെ, ബൈ.